ഹായ് കൂട്ടുകാരെ, നിങ്ങൾ അറിഞ്ഞിരിക്കുമല്ലോ, കൊല്ലം സുധിയുടെ സെക്കൻഡ് വൈഫ് രംഗപ്രവേശനം ചെയ്തിട്ടുണ്ട്. എന്തിനാണാവോ? നോക്കാം. അവർക്ക് അവരുടെ പേര് വെളിപ്പെടുത്താൻ പറ്റില്ല. കൊല്ലം സുധിയുടെ പിന്നെ വൈഫാണെന്ന് പറയാൻ പറ്റുന്നില്ല, ആദ്യ ഭാര്യയാണെന്ന് പറയാൻ പറ്റുന്നില്ല. പറയാൻ പോലും അവർക്ക് മടിയാണ്. സുധി ഈ ലോകം വിട്ടു പോയി പോയി പിന്നെ എന്തിനാണ് ഇപ്പോൾ ഇവർ രംഗപ്രവേശനം ചെയ്തിട്ടുള്ളത്? എന്തിനാണ് ഇങ്ങനെ പാഴ്വാക്കുകൾ പറയുന്നത്? രേണു സുധിയെ തോൽപ്പിക്കാനാണോ? ആയിരിക്കാം, അല്ലായിരിക്കാം, അല്ലേ? രേണു ഇപ്പം നല്ല രീതിയിൽ ഓരോ പിന്നെ കലാപരമായ കാര്യങ്ങൾ കൊണ്ടും റീലുകൾ കൊണ്ടും പിന്നെ ഷോർട്ട് വീഡിയോ, ആൽബം, സിനിമ ഇതുകൊണ്ടൊക്കെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് എന്താന്ന് പറയുക, എതിരാവാൻ വേണ്ടിയുള്ള വരവാണോ ഈ രംഗപ്രവേശനം എന്ന് പോലും സംശയമുണ്ട്. അപ്പോൾ നമുക്ക് കാത്തിരുന്ന് കാണാം, കണ്ടറിയാം, കൊണ്ടറിയാം. ഓക്കെ, അപ്പോൾ എന്തായാലും കാത്തിരിക്കാം.